സത്യത്തിൽ എനിക്ക് വളരെ വളരെ കഷ്ടം തോന്നുകയാണ്, ശോഭയുടെ അടുത്ത് വളരെ കഷ്ടം തോന്നുകയാണ്. ഇങ്ങനെ കാണുന്നിടത്തും പോകുന്നിടത്തും മൊത്തം കരഞ്ഞു വിളിച്ചിട്ട് ഞാൻ എന്തോ ചെയ്തു, ഞാൻ എന്തോ ചെയ്തു എന്നുള്ള രീതിയിൽ അങ്ങ് കരഞ്ഞു വിളിച്ചുകൊണ്ട് അങ്ങ് നടക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കേട്ട പേരായിരുന്നു ശോഭ വിശ്വനാഥിൻ്റേത്. കാരണം ശോഭയെക്കുറിച്ചുള്ള വാർത്തകൾ 2-3 ദിവസങ്ങളായി പുറത്തു വരുന്നുണ്ട്. ശോഭ അഖിൽ മാരാറിനെതിരെ കേസ് കൊടുത്തു എന്നതായിരുന്നു ഇന്നലെ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അഖിൽ മാരാർ അദ്ദേഹത്തിൻ്റെ കുട്ടികളെ തല്ലാറുണ്ടെന്ന പേരിലും അതുപോലെ അഖിൽ മാരാർ ബിഗ് ബോസിലെ സ്ത്രീകളെ മുഴുവൻ അടിച്ചാക്ഷേപിച്ചു എന്ന പേരിലുമായിരുന്നു ശോഭ ഇയാൾക്കെതിരെ പോലീസ് കംപ്ലൈൻറ്റ് നൽകിയത്. ഒപ്പം പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥരെ പോയി നേരിൽ കണ്ട് പരാതി സമർപ്പിക്കുകയും ചെയ്തിരുന്നതായി അഖിൽ മാരാർ തന്നെ പറയുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതിന് പിന്നാലെ ശോഭ ഇതിനെക്കുറിച്ച് കരഞ്ഞു വിളിച്ച് പലരോടും സംസാരിച്ചുവെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. വാർത്തകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട ശോഭ രംഗത്തെത്തിയിരുന്നുവെന്നും ആരും ഇങ്ങനെ ചെയ്യരുതെന്നും അഖിൽ മാരാർ പറയുന്നത് തെറ്റാണെന്നുമായിരുന്നു ശോഭയുടെ വാദം. എന്നാൽ ശോഭ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് താൻ ഇത്രയും പബ്ലിക്കായി തുറന്നു പറഞ്ഞത്. ശോഭ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അതുപോലെ പബ്ലിക്കായി എത്തി തുറന്നു പറയണം, അല്ലാതെ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് മറ്റുള്ളവരെയും വാർത്ത കൊടുത്തവരെയും വിളിച്ച് സംസാരിക്കുകയല്ല വേണ്ടതെന്ന് അഖിൽ മാരാർ പറയുന്നു. ഇതിന് പിന്തുണച്ചുകൊണ്ടാണ് നിരവധി പേർ രംഗത്തെത്തുന്നത്. ആ പറഞ്ഞത് ശരിയാണ്, ശോഭ ചെയ്തത് തെറ്റല്ലെങ്കിൽ ശോഭ ഇങ്ങനെ ചെയ്യണം, അല്ലാതെ മറിച്ചല്ല ചെയ്യാനുള്ളതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അഖിൽ മാരാറുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നത്. അഖിൽ ശോഭയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ, അതും ശോഭ വിളിച്ച് കരഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അത് പ്രേക്ഷകരുടെ ഇടയിൽ വലിയ ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാണ്, അതിനെതിരെ പോസ്റ്റ് ഇടണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ശോഭയുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നു. ഇത് വാർത്ത കൊടുത്തവരെ വിളിച്ച് പറയുക മാത്രമല്ല ചെയ്യേണ്ടതെന്നും ശോഭയുടെ വെളിപ്പെടുത്തൽ ഞങ്ങൾക്ക് ആവശ്യമാണെന്നും പറയുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് ശോഭ ഇതുവരെ പ്രതികരിച്ചെത്തിയിട്ടില്ല. എന്താണ് അഖിൽ മാരാർ ശോഭയ്ക്കെതിരെ ചെയ്ത സൈബർ കുറ്റം എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോഴും എല്ലാ ലൈവിലും ഒരു കുറ്റം പോലും ശോഭയെക്കുറിച്ച് അഖിൽ മാരാർ തുറന്നു പറഞ്ഞിട്ടില്ല. ശോഭ വളരെ നല്ല സ്ത്രീ എന്ന് തന്നെയാണ് പറയുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയും ജീവിതത്തിൽ ഒരുപാട് കടന്നുപോയതുമായിട്ടുള്ള വ്യക്തിയാണെന്ന് അഖിൽ മാരാർ ഇപ്പോഴും എടുത്തു പറയുന്നു. എന്നിട്ടും തിരിച്ച് ശോഭ എന്താണ് അഖിൽ മാരാരോട് ആ ഒരു മാന്യത കാണിക്കാത്തതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ബിഗ് ബോസിൽ കപ്പിന്റെ പേരിലുണ്ടായ പ്രശ്നമാണെങ്കിൽ ആ കപ്പ് അഖിൽ മാരാർ നേടി വീട്ടിലുണ്ട്, അതിന്റെ പേരിലുള്ള പകയാണോ? രണ്ടാം സ്ഥാനം പോലുമല്ലായിരുന്നു ശോഭ, ശരിക്കും പറഞ്ഞാൽ അഞ്ചാം സ്ഥാനക്കാരിയാണ്. അഖിൽ മാരാർക്ക് കപ്പ് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ശോഭയ്ക്ക് കിട്ടുമായിരുന്നുവെന്ന് ഒരു ഉറപ്പുമില്ല. കാരണം അഞ്ചാം സ്ഥാനക്കാരിക്ക് എങ്ങനെയാണ് രണ്ടാം സ്ഥാനത്തേക്ക് എത്താനാവുക? അതും ഒരു ചോദ്യമാണ്. പിന്നീട് എന്താണ് ശോഭയുടെ പ്രശ്നമെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. ശോഭ അഖിൽ മാരാരോട് ഇത്ര ദേഷ്യം കാണിക്കാൻ വേണ്ടി അഖിൽ എന്താണ് ചെയ്തതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. നിരവധി പേരുടെ അടിസ്ഥാനമായ ചോദ്യവും ഇത് തന്നെയാണ്. ഇപ്പോൾ അഖിൽ മാരാരും പറയുന്നത് ഇത് തന്നെയാണ്. എല്ലാം ചെയ്തത് ശോഭയാണ്, ശോഭയാണ് ആവശ്യമില്ലാത്ത വിഷയത്തിൽ കയറി പിടിച്ചത്. ഞാൻ പറഞ്ഞത് ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ബിഗ് ബോസിന്റെ ഉള്ളിലെ സ്ത്രീകളെല്ലാം തന്നെ ഇങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ചില സ്ത്രീകളെ അവിടുത്തെ ഉടമസ്ഥർ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നാണ് പറഞ്ഞത്. അത് അതിജീവിതകളുടെ കഥയാണ്. പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. അങ്ങനെ ഒന്നും അവിടെ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ സംസാരിച്ചത്. ശോഭയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞതെന്ന് പറയുന്നു. അടിച്ചാക്ഷേപിച്ചിട്ടില്ല. ഞാൻ അവിടെ വരുന്ന എല്ലാവരും അങ്ങനെയാണ് കയറുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അവിടെ വരുന്നവർ സ്ത്രീകളെ ഇങ്ങനെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുവെന്നും സ്ത്രീകളുടെ പേരിലല്ല കുറ്റമെന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്.
അവിടെയുള്ള മുതലാളികളുടെക്കെതിരെയാണ് ഞാൻ സംസാരിച്ചത്. ശോഭയ്ക്ക് അടുത്ത സുഹൃത്തുക്കൾ അതിനകത്തുണ്ട്, സമ്മതിച്ചു. അവരെ വേദനിപ്പിക്കാതിരിക്കാനാണ് ശോഭ ഇങ്ങനെ ചെയ്തതെങ്കിൽ വളരെ മോശമായി പോയി. സ്ത്രീകൾക്ക് നീതി ലഭിച്ചു കൊടുക്കേണ്ട ശോഭ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് അഖിൽ മാരാർ ലൈവിൽ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.